Hello friends, NAHA tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ അരി, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതിലെല്ലാം പ്രാണികൾ കയറാറുണ്ടല്ലേ. അപ്പോൾ ഈ അരിയിൽ പ്രാണികൾ കയറിയാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. നമുക്ക് റേഷൻ അരിയാണേലും നല്ല കുത്തരിയാണ്, ചാക്കരിയാണ്, പച്ചരിയാണേലും ഇതിലെല്ലാം ചെള്ള് കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ അരിയെടുത്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന അര ടീസ്പൂണോളം മുളക് പൊടിയാണ്. ഈ മുളക് പൊടി ഒന്നിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇറങ്ങിപ്പോകുന്നത് കാണാം കേട്ടോ. എരിവ് കാരണം ചത്ത് വരുന്നതാണിത്. കാര്യം ഇറങ്ങിപ്പോകേണ്ട എല്ലാം കുറേയൊക്കെ ഇറങ്ങിപ്പോകും. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കഴുകുമ്പോൾ കാണാൻ പറ്റും. ചത്ത് പെട്ടെന്ന് തന്നെ ചത്ത് പോകും. എന്നിട്ട് ഇത് കുറച്ചൊക്കെ ഇറങ്ങിപ്പോകുന്നൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഓയിലും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. കാര്യം ഇതെല്ലാം ഇറങ്ങി വന്നിട്ട് ആ ഓയിലിൽ പറ്റിയിരിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ഓയിലും കൂടെ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഓയിലൊന്ന് തൂത്ത് കൊടുത്തിട്ട് നിങ്ങൾ കൈ കൊണ്ടൊന്ന് തൊടുന്ന അതൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് തൂക്കുമ്പോൾ നമ്മുടെ കൈ തന്നെ ആ ഇത് ചെള്ള പ്രാണി വണ്ടുകൾ നമ്മുടെ കയ്യിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ മുളക് പൊടിക്ക് നല്ല എരിവായതുകൊണ്ടാണ് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിറങ്ങിപ്പോവും. നമുക്ക് വെയിലത്ത് വെക്കണ്ട, അതുപോലെ തന്നെ പേറ്റി കളയണ്ട, പെറുക്കി കളയണ്ട, ഒന്നും ചെയ്യണ്ട. ഈ ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടില്ലേ, വണ്ട് കയറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ എണ്ണയിൽ വന്ന് അത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചോ ന്യൂസ് പേപ്പർ വെച്ചോ തുണി വെച്ചോ എങ്ങനെയാണ് നമുക്ക് തുടച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് കാണിച്ചു തരാം. ഇതുപോലെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പച്ചരിയിലേക്ക് ഞാൻ കിഴി കെട്ടി വെച്ചത് കൊണ്ടും ആ പ്രാണികളെല്ലാം ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കിഴിയിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കറുവാപ്പട്ടയാണിത്. ഇത് വറുത്ത് പൊടിക്കാതെ പച്ചയ്ക്ക് തന്നെ മിക്സിയിലൊന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലൊരു കിഴി കെട്ടി നമ്മൾ പച്ചരിയിലും അതുപോലെ കുത്തരിയും ചാക്കരിയും എല്ലാം ഒന്ന് കിഴി കെട്ടി വെക്കുവാണെങ്കിൽ പ്രാണികൾ അതിനകത്ത് കയറത്തുമില്ല. അതുപോലെ കയറിയ പ്രാണികളൊക്കെ ഇറങ്ങിപ്പോകുന്നതുമാണ് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ഒന്ന് ആ അരിയിലേക്ക് ഇറക്കി വെക്കുവാണെങ്കിൽ വിനാഗിരിയിലേക്ക് ആ പ്രാണികളെല്ലാം ചത്ത് വീഴുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കണേ. ഇത് കണ്ടില്ലേ, ഞാൻ എണ്ണ തൂത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് എണ്ണ തൂത്ത് വെച്ചിരുന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വന്നിരിക്കുന്ന എല്ലാം കയ്യിലൊന്ന് എടുത്തപ്പോൾ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കും കണ്ടോ. ഫുള്ള് ചെള്ളും ഇപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ ജീവനുള്ള ചെള്ള് ഫുള്ള് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഇത് കഴുകിയും കൂടെ കാണിച്ചു തരാം. ആ കഴുകുന്ന കൂടുതൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട്, അത് ഫുള്ള് ചത്തിട്ട് ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ഒരുപാട് ചെള്ള് കയറി കഴിയുമ്പം ഇതുപോലെ വലിച്ചെറിയാറാണ് പതിവ്, കളയാറാണ് പതിവ്. ഇനി ആരും കളയണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നല്ല വെയിൽ വരുമ്പോൾ വെയിലത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ചെള്ള് ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിലേക്ക് ഞാൻ ആ അരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയുടെ കളറാണ് കേട്ടോ അതിൻ്റെ ഇത് ചത്ത് കിടക്കുന്ന കണ്ടില്ലേ ചെള്ള്. അപ്പോൾ ഇത് ഫുള്ളും നമുക്കൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. നല്ല പോലെ വൃത്തിക്ക് കിട്ടുകയും ചെയ്യും, ഒരൊറ്റ ചെള്ളില്ലാതെ നമുക്ക് ചോറ് വെക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ഞാൻ അരി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, ഒരു ചെള്ള് പോലും അതിലില്ല. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.